ആയുർവേദ വിധിപ്രകാരം ഔഷധസേവയ്ക്ക് ഏറ്റവും പറ്റിയ മാസമാണ് കർക്കടകം. ശരീരപുഷ്ടിക്ക് പ്രത്യേകം ചേരുവകൾ ചേർത്തുള്ള കർക്കടക മരുന്ന് ഇന്നും മലയാളികളുടെ ആരോഗ്യ സംരക്ഷണ ശീലങ്ങളിലൊന്നാണ്. കാനായിയിലെ നാരായണൻ വൈദ്യർ പതിവ് തെറ്റാതെ ഇത്തവണയും വിധിപ്രകാരം കർക്കടക മരുന്നൊരുക്കി.
മരുന്നുകൂട്ടുകൾ ചേർത്ത ചേരുവ 8ഉം 10ഉം മണിക്കൂർ തിളപ്പിച്ച് കുറുക്കിയെടുത്താണ് കർക്കിടക മരുന്നുണ്ടാക്കുന്നത്. മഞ്ഞൾ, ബദാം, ഞെരിഞ്ഞിൽ, ചുക്ക്, നെല്ലിക്ക, കരിഞ്ചീരകം, ഇരട്ടിമധുരം, തിപ്പല്ലി, കൽക്കണ്ടം, ഈത്തപ്പഴം, തേങ്ങാപ്പാൽ തുടങ്ങി നിരവധി സാധനങ്ങൾ ചേർത്താണ് മരുന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്.
കർക്കിടകത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കർക്കിടക ലേഹ്യം, വേവുമരുന്ന്, പേറ്റുമരുന്നൊക്കെ പറയുന്നതാണ് വളരെ പ്രധാനപ്പെട്ട. സ്ത്രീകൾക്ക് ആണ് ഏറ്റവും കൂടുതൽ ഔഷധ ഗുണം പരമായി ചെയ്യുന്ന മരുന്ന് കർക്കിടക ലേഹ്യം. ഇത് എല്ലാ വീടുകളിലും പണ്ട് കാലത്തെ മുത്തശ്ശിമാർ വെച്ച് അമ്മമാർ കുഞ്ഞു കുട്ടികൾക്കടക്കം കൊടുക്കുന്നതാണ്. വലിയ കന്യകമാരായ കുട്ടികളല്ല, പ്രായമില്ല മറ്റുള്ള കുട്ടികൾക്കാണ് ഇത് പ്രസവിച്ച ലേഹ്യമായിട്ട് പ്രസവിച്ച കുട്ടികൾക്കാണ് കൊടുക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ കഴിക്കുന്ന സമയത്ത് തന്നെ ഇത് നമ്മളെ നാഡീ ഞരമ്പിനെല്ലാം വളരെ ഉത്തേജനം ചെയ്യുന്നതാണ് കർക്കിടക മരുന്ന്. ഇതിൽ അയമോദകം, ചതൂപ്പ, എള്ള്, അതുപോലെ തന്നെ മറ്റ് ഒരുപാട് മരുന്നുകൾ, അത് ചേറ്റാമ്പരൽ, അമുക്കുരം, അജാളി, വെളുത്ത കസ്കസ്, കറുത്ത കസ്കസ്, പിന്നെ നായ്ക്കുരണ മുതലായ മരുന്നുകൾ പിന്നെ പണ്ട് കാലത്ത് പൊതിർത്ത് അരച്ച് അമ്മിയിലിട്ട് അരച്ചെടുത്തിട്ടാണ് ഈ ഉരുളിയിൽ, ഓട്ടുരുളിയിൽ ഉണ്ടാക്കുന്നത്. ഓട്ടുരുളി ഉണ്ടാക്കുമ്പം തന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഇതിനകത്ത് ഉണക്ക മുന്തിരി ചേർക്കുന്നുണ്ട്, അത് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്, പിന്നെ എള്ള്, ബദാം പരിപ്പ്, ഇങ്ങനെയുള്ള മുതലായ സാധനങ്ങളൊക്കെ അരച്ച് ചേർത്തിട്ടാണ് മരുന്ന് തയ്യാറാക്കുന്നത്. വളരെ ഒരു പിന്നെ കർക്കിടക മാസത്തിന്റെ പ്രാധാന്യം വിളിച്ചു പോകുന്നതാണ് ഈ കർക്കിടക ലേഹ്യം.
കനത്ത മഴയിൽ അന്തരീക്ഷ താപനില കുറയുന്നതാണ് കർക്കിടകത്തിന്റെ പ്രത്യേകത. ഇത് ശരീരത്തിന് രോഗങ്ങളെ ചെറുക്കുവാനുള്ള ശേഷി കുറക്കും. ആ സമയത്ത് നല്ല ഭക്ഷണവും ഔഷധസേവയും ആയുർവേദ ചികിത്സയും ശരീരത്തെ ഉദ്ദീപിപ്പിച്ച് രോഗപ്രതിരോധ ശേഷി നേടിയെടുക്കും. അതിനായി തന്നെയാണ് കർക്കിടക മാസം വേവുമരുന്നും മറ്റും ഉണ്ടാക്കി കഴിക്കുന്നതും. Network news, Payyanur.